ഇന്ന് പറയാൻ പോണത് ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്ന പലരും, അത് റീസെല്ലേഴ്സ് ആയിക്കോട്ടെ അതല്ല സ്വന്തം പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നവരായിക്കോട്ടെ, അവർ വരുത്തുന്ന ഒരു വലിയൊരു മിസ്റ്റേക്കാണ്. വേറെ ഒന്നുമല്ല, കസ്റ്റമറോട് നേരെ ചൊവ്വിന് അഡ്രസ്സ് ചോദിച്ച് വാങ്ങിക്കാതെ അവർ കൊറിയർ അയച്ചു കൊടുക്കും. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടുന്ന് കൊറിയർ അയക്കും, കസ്റ്റമറുടെ പോസ്റ്റ് ഓഫീസിൽ ഒരു പക്ഷേ ചെല്ലും, അല്ലെങ്കിൽ ഫൈനൽ ഡെലിവറി സ്റ്റേഷനിൽ അത് ചെല്ലും. കസ് ആ ഡെലിവറി ചെയ്യുന്ന ആൾക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ അഡ്രസ്സ് കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് നേരെ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടൈമും നിങ്ങളുടെ പണവും നഷ്ടമാവുകയാണ്, ഷിപ്പിംഗ് ചാർജ് അവിടെ നഷ്ടമാവുകയാണ്. കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് ഒരു തവണ ഷിപ്പ് ചെയ്യാനുള്ള പൈസ കസ്റ്റമർ തന്നു, രണ്ടാമത് അവരുടേതായിട്ട് അവരുടേതായിട്ടുള്ള കുറ്റം കൊണ്ടല്ലാതെ അത് ക്യാൻസൽ ആയതിൻ്റെ പേരിൽ ആ കസ്റ്റമർ വീണ്ടും നിങ്ങൾക്ക് പേ ചെയ്യൂല. ഇനി പേ ചെയ്താൽ തന്നെ അവർ റിപ്പീറ്റഡ് കസ്റ്റമറായിട്ട് മാറിയില്ല. അപ്പം നല്ലൊരു കസ്റ്റമറെ നിങ്ങൾക്ക് നഷ്ടമാവുകയാണ് അവിടെ. നേരെ ചൊവ്വിനെ എങ്ങനെ അഡ്രസ്സ് ചോദിച്ച് വാങ്ങണം, അഡ്രസ്സിൻ്റെ യഥാർത്ഥ ഫോർമാറ്റ് എന്താണ്, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. ഞാൻ സൈഡിൽ കൊടുക്കാം. ഈ ഫോർമാറ്റ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, ടൈപ്പ് ചെയ്ത് സേവ് ചെയ്ത് നിങ്ങളുടെ വാട്സപ്പ് ബിസിനസ്സിൽ സേവ് ചെയ്യാം, ക്വിക്ക് റിപ്ലൈസിൽ സേവ് ചെയ്ത് വെക്കാം. അതെങ്ങനെയാണെന്നുള്ളത് രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രസ്സ് തന്നെയാണ്. എങ്ങനെയാണ് കൃത്യമായിട്ട് അഡ്രസ്സ് ചോദിച്ച് വാങ്ങേണ്ടത് കസ്റ്റമറോട്? ഒന്നാമതായിട്ട് മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്രസ്സിൽ പേരാണ്. ആ വ്യക്തിയുടെ പേര് മസ്റ്റായിട്ട് തരണം. ചില ചില കസ്റ്റമേഴ്സ് എനിക്കൊക്കെ അഡ്രസ്സ് അയച്ചു തരാൻ നേരത്തെ അവർ ചുമ്മാ ഇപ്പോൾ എസ് ബി ഐ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കും, എസ് ബി ഐ ബാങ്കിൻ്റെ അഡ്രസ്സാണ് അയച്ചു തരുന്നത്. അവിടെ തന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഡെലിവറി ചെയ്യാൻ പോണ ആൾക്ക് അവിടെ കിടന്ന് തപ്പേണ്ടതായിട്ട് വരും. അവിടെ ചെല്ലാൻ നേരത്തെ അഡ്രസ്സില്ല. എസ് ബി ഐ ബാങ്കിൽ പത്ത് പതിനഞ്ച് ഇരുപത് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അതിലെല്ലാവരോടും ചെന്ന് നിങ്ങൾ എന്തെങ്കിലും ഓർഡർ ചെയ്ത് തരണോ ഓർഡർ ചെയ്ത് തരണോ എന്ന് ഈ ഡെലിവറി ചെയ്യുന്ന ആൾക്ക് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇൻകംപ്ലീറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞ് കൊറിയർ പാർട്ട്ണർ ക്യാൻസൽ ചെയ്യും. അവരോടത് പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ല, അവരത് ക്യാൻസൽ ചെയ്ത് കളയും. നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം ഫോൺ നമ്പർ ഉണ്ടല്ലോ, ഫോൺ നമ്പറിൽ വിളിച്ചാൽ പോരെന്ന്. Phone number in case switch off ആണെങ്കിലോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇത് റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണെങ്കിലോ അവർക്ക് വിളിക്കാൻ പറ്റില്ല. പിന്നെയുള്ള ഓപ്ഷൻ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, ആ നമ്പർ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾക്ക് പറഞ്ഞ് തന്നൂടെ, നമ്പർ കാണിച്ച് അവർക്ക് കൊടുത്തില്ല, അപ്പോൾ അവർ ആ നമ്പർ ഡയൽ ചെയ്ത് നോക്കാൻ നേരത്തെ അവരുടെ ഫോണിൽ അത് സേവ് ആയി കിടക്കണ്ടാവില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഡെലിവറി ചെയ്യുന്ന ആൾക്ക് വലിയ തലവേദന പിടിച്ച കാര്യമാണ്. അവരതിനൊന്നും തുനിയൂല, അവർ ക്യാൻസൽ ചെയ്ത് കളയും. അപ്പോൾ നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് അവിടെ നഷ്ടമാവുകയാണ്, സമയം നഷ്ടമാവുകയാണ്, നല്ലൊരു കസ്റ്റമർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ പറ്റില്ല. അപ്പം നെയിം മസ്റ്റാണ്. രണ്ടാമതായിട്ടൊരു അഡ്രസ്സിൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാം ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സൈഡിൽ കൊടുക്കാം. രണ്ടാമതായിട്ട് മസ്റ്റായിട്ട് വേണ്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുപേര്. വീട്ട് അഡ്രസ്സാണെങ്കിൽ വീട്ടുപേര് മസ്റ്റായിട്ടും വേണം. അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ അഡ്രസ്സാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേര് മസ്റ്റായിട്ടും വേണം. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ചിലവരുടെ അഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ ഇത് വീട്ടഡ്രസ്സാണോ അത് അതല്ല സ്ഥാപനത്തിൻ്റെ അഡ്രസ്സാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊമേഴ്ഷ്യൽ അഡ്രസ്സാണെങ്കിൽ ചില കൊറിയർ പാർട്ട്നേഴ്സ് അവർ ഞായറാഴ്ച ദിവസം അത് ഇറക്കൂല.
കാരണം ഞായറാഴ്ച ദിവസം അവധി അവധിയായതുകൊണ്ട് അവരത് ഇറക്കൂല. അടുത്ത ദിവസമാണ് കസ്റ്റമർക്ക് അത് കിട്ടുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഒരു കസ്റ്റമർ എക്സ്പീരിയൻസ് നല്ലത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറയും ഇന്ന ദിവസം വരുമെന്ന് പറയും, പക്ഷേ ഒരു ദിവസം വൈകിട്ടായിരിക്കും അത് കിട്ടണത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിന്റെ പേരോ വീട്ടുപേരോ ഉണ്ടായാലാണ് ഒരു ഡെലിവറി ചെയ്യാൻ ആൾക്ക് ഇൻ കേസ് ഫോണിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അതൊന്ന് അന്വേഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ പേരിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സൺ ഓഫോ ഡോട്ടർ ഓഫോ അത് വേണമെങ്കിൽ ചേർക്കാം. അത് നിർബന്ധമാണെന്ന് ഞാൻ പറയില്ല, കാരണം ചില ആളുകളെ ചില പ്രദേശത്ത് അറിയൂല, അച്ഛൻ്റെ പേരിലൊക്കെ ആയിരിക്കും അറിയപ്പെടുന്നത്. അപ്പോൾ സൺ ഓഫോ ഡോട്ടർ ഓഫോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. മസ്റ്റാന്ന് ഞാൻ പറയില്ല, ബാക്കിയെല്ലാം മസ്റ്റാണ്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയുടെ പേര് പോസ്റ്റ് ഓഫീസ് വഴിയാണ് നിങ്ങൾ അയക്കണമെങ്കിൽ ആ പോസ്റ്റ് ഓഫീസിൻ്റെ പേര് മസ്റ്റായിട്ട് വേണം. ഇനി അതല്ല മറ്റ് പ്രൈവറ്റ് കൊറിയറുകൾ വഴിയാണ് അയക്കണമെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ പേര് ആ ഏരിയയുടെ പേരാണ് കൊടുക്കേണ്ടത്. പലരും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിറ്റിയുടെ പേര് കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ഇടപ്പള്ളി ആണെങ്കിൽ ഇടപ്പള്ളി എന്ന് കൊടുക്കുക. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി, ആ ഇടപ്പള്ളി എന്ന് പറയുന്നത് വലിയൊരു സ്ഥലമാണ്. അവിടെ എവിടെ പോയിട്ടാണ് ഇവരെ തപ്പി കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ പേര് മസ്റ്റായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ആ ഏരിയയുടെ പേരും മസ്റ്റായിട്ട് നിങ്ങൾ വെച്ചിരിക്കണം. പിന്നെ അടുത്തതായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡാണ്. ഏത് റോഡിലാണ് റോഡിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്? അതല്ലെങ്കിൽ നിങ്ങളുടെ റോഡ് ഏതെങ്കിലും മെയിൻ ആയിട്ടുള്ള റോഡിൻ്റെ സൈഡിലാണോ, നിങ്ങളുടെ വീട് ഏതെങ്കിലും മെയിൻ റോഡിൻ്റെ സൈഡിലാണോ, അല്ലെങ്കിൽ സ്ഥാപനം മെയിൻ റോഡിൻ്റെ ഒക്കെ സൈഡിലാണെങ്കിൽ അത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. A M road, M C road, P P road, പല റോഡുകളുണ്ടാവില്ല, പല ഫേമസ് ആയിട്ടുള്ള ആളുകളുടെ പേരിലെല്ലാം റോഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മസ്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു ഏരിയയിൽ, വലിയൊരു സർക്കിളിൽ വന്ന ഒരു ഏരിയയിൽ ഏത് പ്രദേശത്താണ് ഏത് റോഡിലാണ് നിങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഡെലിവറി ചെയ്യണ ആൾക്ക് കുറെ കൂടി എളുപ്പമായിരിക്കും, കസ്റ്റമറെ വിളിക്കാതെ തന്നെ. പിൻകോഡ് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. പിൻകോഡ് ചിലപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ ഓക്കെ, പ്രൈവറ്റ് കൊറിയറുകളാണെങ്കിൽ പിൻകോഡ് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ ഏരിയയിൽ ഡെലിവറി ഉണ്ടാവില്ല. അതുകൊണ്ട് അടുത്തുള്ള സിറ്റിയിൽ നിന്നായിരിക്കും ഈ പ്രൈവറ്റ് കൊറിയറുകൾ വന്ന് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. ആ ഡെലിവറി ചെയ്യാൻ വന്ന ആൾ ചിലപ്പോൾ പുതിയ ആളായിരിക്കും, അവർക്കൊരു പക്ഷേ ആ ഏരിയ പരിചയം ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം അഡ്രസ്സിൽ കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഡെലിവറി ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഈ ഏരിയ കഴിഞ്ഞിട്ട് മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് ലാൻഡ് മാർക്ക്. ലാൻഡ് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ്. അതായത് നിങ്ങളുടെ വീട് ഏതെങ്കിലും എസ് ബി ഐ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ളൊരു ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിയർ എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡെലിവറി ചെയ്യുന്ന ആൾക്ക് ജസ്റ്റ് ആ ഒരു പ്രദേശം, ആ ഒരു ലാൻഡ് മാർക്കിലേക്ക് അങ്ങോട്ട് ചെന്ന് ഓപ്പോസിറ്റ് മാത്രം അന്വേഷിച്ചാൽ മതി. ചില സമയത്ത് ഫോണിൽ കിട്ടൂല, പല ഏരിയയിലും റേഞ്ച് ഇല്ലാത്ത പല പ്രശ്നങ്ങൾ വരാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയോ അല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ കസ്റ്റമർ ഫോൺ അറ്റൻഡ് ചെയ്യാത്തൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഡെലിവറി ചെയ്യുന്ന ആൾക്ക് ഇത്തരം സിഗ്നലുകളെല്ലാം വെച്ച്, പണ്ട് കാലത്ത് ഫോൺ ഉണ്ടായിരുന്നില്ല. ഈ ഫോണില്ലാത്ത കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ പോസ്റ്റ്മാനും മറ്റ് കൊറിയർ സർവീസുകളെല്ലാം ഇത് കണ്ടുപിടിച്ച് കൊടുത്തുകൊണ്ടിരുന്നത്? കാരണം എന്ന് വെച്ചാൽ അന്നെല്ലാം ആളുകൾ നല്ല രീതിയിൽ അഡ്രസ്സ് വെക്കുമായിരുന്നു. ഇപ്പോൾ പറ്റിയാണ് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ ഇതെല്ലാം വന്നുകൊണ്ട് ആ വരുമ്പോൾ ഫോൺ വിളിച്ചോളും എന്ന് കരുതി അലംഭാവത്തിൽ അഡ്രസ്സ് അയച്ചു കൊടുക്കും. ഇത് നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ മാത്രമല്ല, നിങ്ങൾ പേഴ്സണലി ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എന്തെങ്കിലും ഓർഡർ ചെയ്യുക, മറ്റു ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളും ഇതേപോലെ കൃത്യമായിട്ട് അഡ്രസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിലും നിങ്ങളിലേക്ക് ഇത് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ അത് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. കാരണം കസ്റ്റമർ ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അഡ്രസ്സ് തരില്ല. അപ്പോൾ നിങ്ങൾ ഈ ഫോർമാറ്റ് അയച്ചു കൊടുക്കണം ആദ്യം തന്നെ. ഇത് ഫില്ല് ചെയ്ത് തരിക എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫോർമാറ്റ് അയച്ചു കൊടുക്കണം. അപ്പോൾ കസ്റ്റമേഴ്സ് കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് തരും. ഇനി ഇങ്ങനെ ഫില്ല് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് എങ്ങാനും അവിടെ വന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ക്യാൻസൽ ആവും. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ടൈം നഷ്ടമാവുകയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അഡ്രസ്സ് തരാമെന്ന് പറയുമ്പോൾ ഒരു ഒരുവിധ കസ്റ്റമേഴ്സിനെല്ലാം അത് മനസ്സിലാവും. പിന്നുള്ളത് പിൻകോഡാണ്. പിൻകോഡ് ഒരിക്കലും തെറ്റിക്കാൻ പാടില്ലാത്തൊരു സാധനമാണ്. കാരണം പിൻകോഡ് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയെല്ലാം കറക്റ്റാണെങ്കിൽ കൂടി പിൻകോഡ് അനുസരിച്ചാണ് കൊറിയർ സ്റ്റേഷനുകളും പോസ്റ്റ് ഓഫീസും ഇത് സോർട്ട് ചെയ്യണത്. ഈ പിൻകോഡ് അടിസ്ഥാനത്തിലാണ് ഏത് ഷിപ്മെന്റ്, ഏത് കൊറിയർ ഏത് ഭാഗത്തേക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നത്. ബാക്കിയെല്ലാം കറക്റ്റ് ആയിരിക്കും. ഇതൊന്നും ആരും ഇരുന്ന് വായിച്ച് വായിച്ച് നോക്കുകയല്ല, വായിച്ച് നോക്കിയിട്ടല്ല ഇത് ഷിപ്പ് ചെയ്യണം. ആ പിൻകോഡിന്റെ അടിസ്ഥാനത്തിൽ സോർട്ട് ചെയ്യണം. ആ പിൻകോഡ് ഏത് ജില്ലയിലെ, ഏത് ഏരിയയിലെ, ഏത് പോസ്റ്റ് ഓഫീസിലേക്കാണ് പോകേണ്ടതെന്നുള്ളത്. നിങ്ങൾ പിൻകോഡ് തെറ്റിച്ച് ബാക്കിയെല്ലാം ശരിയായിട്ടും കാര്യമില്ല. പിൻകോഡ് എവിടെയാണോ ആ പിൻകോഡിന്റെ സ്റ്റേഷനിലേക്കാണ്, പോസ്റ്റ് ഓഫീസിലേക്കാണ് ഈ കൊറിയർ പോകുള്ളൂ. അപ്പോൾ പിൻകോഡ് മസ്റ്റായിട്ടും ശരിയാക്കണം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കാം, എങ്ങനെയാണ് കസ്റ്റമർ വെച്ച പിൻകോഡ് ശരിയാണോ അല്ലെന്ന് ഞാൻ അറിയണത്? കസ്റ്റമറോട് തന്നെ പറയാം, ഒന്നും കൂടി ഒന്ന് വെരിഫൈ ചെയ്യുക പിൻകോഡ് ശരിയാണോ എന്നുള്ളത്. ഇനി കസ്റ്റമർ വെരിഫൈ ചെയ്തതിന് ശേഷം ആ പിൻകോഡ് നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഗൂഗിൾ പറഞ്ഞു തരും. ഗൂഗിളിലെ ആ ലിസ്റ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഏത് പോസ്റ്റ് ഓഫീസിൻ്റെ പിൻകോഡാണ്. അപ്പോൾ കസ്റ്റമർ അയച്ചു തന്ന ആ അഡ്രസ്സും നിങ്ങൾ ആ പിൻകോഡും കൂടി വെരിഫൈ ചെയ്യാൻ നേരത്തെ ഓക്കെ കറക്റ്റാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കസ്റ്റമർക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഡെലിവറി ആവാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു കണ്ടന്റ് ചിലപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ കാണില്ല. പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്. ചിലർക്ക് ഒരുപാട് ഓർഡറുകളുണ്ട്, പത്ത് ഓർഡറുകൾ അവരയക്കും, അതിലൊരു മൂന്നെണ്ണോ നാലെണ്ണോ ഡെലിവറി ആവും, ബാക്കിയെല്ലാം തിരിച്ചു വരും. എത്ര രൂപയുടെ നഷ്ടമായി? ആ മൂന്നെണ്ണം ഡെലിവറി ആയി അതിലൂടെ കിട്ടിയ ലാഭം മൊത്തം ഈ റിട്ടേൺ വന്ന പാക്കേജിൽ നിങ്ങൾക്ക് നഷ്ടം വന്നു. ചിലപ്പോൾ പത്തെണ്ണം അയക്കും, ചിലപ്പോൾ ആറെണ്ണം ഡെലിവറി ആവും, നാലെണ്ണം തിരിച്ചു വരും. ആ ആറെണ്ണത്തിൽ നിന്ന് ഉണ്ടാക്കിയ ലാഭം മൊത്തം ഈ നാലെണ്ണത്തിൽ നഷ്ടമായി നിങ്ങൾക്ക്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ വരുന്ന ഓർഡർ വരാൻ തന്നെ ഒരല്പം പ്രയാസമാണ്, അതിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഓർഡർ വന്നതിന് ശേഷം അത് ഡെലിവറി ആവാതെ പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി അവസാനത്തതായിട്ടുള്ളത് ഫോൺ നമ്പറാണ്. ഫോൺ നമ്പർ മസ്റ്റാണ്, അതെന്തായാലും വേണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് നമ്പർ ചോദിക്കുക. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഇന്ന നമ്പറിലേക്ക് വിളിക്കാനുള്ള, അതാണ് ഞാൻ പറഞ്ഞ ഈ ഫോർമാറ്റ് നിങ്ങൾ എഴുതി വെക്കുക. വാട്സപ്പിൻ്റെ ബിസിനസ്സിൽ ക്വിക്ക് റിപ്ലൈസിൽ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഇത് ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് കസ്റ്റമർക്ക് ഒന്ന് ഒരു ബട്ടൺ ഞെക്കി അങ്ങ് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ കസ്റ്റമേഴ്സ് കൃത്യമായിട്ടുള്ള രീതിയിൽ തരും. ചിലരുടെ ഓഫീസിലൊരു നമ്പറായിരിക്കും, വീട്ടിലൊരു നമ്പറായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ചില സ്ഥലത്ത് വീട്ടിലൊരു വീട്ടിൽ റേഞ്ച് ഉണ്ടാവില്ല, ഓ ചിലപ്പോൾ ഓഫീസിൽ റേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് സിമ്മായിരിക്കും ഇവർ ഉപയോഗിക്കുന്നത്. വീട്ടിൽ വിളിച്ചാൽ കിട്ടാൻ ഒരു സിമ്മ്, ഓഫീസിലേക്ക് മറ്റൊരു സിമ്മൊക്കെ. എല്ലാവരും സിറ്റിയിലൊന്നും അല്ലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ആൾട്ടർനേറ്റീവ് നമ്പറും കൂടി നിങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്. ഈ ഫോർമാറ്റ് ഇതേപോലെ തന്നെ കൃത്യമായിട്ട് എഴുതി നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം പത്ത് ഓർഡർ വന്നു കഴിഞ്ഞാൽ ആ പത്തിൽ ഒരു ഒമ്പതും ഡെലിവറി ആവാനുള്ള സാധ്യതയുണ്ട്. ഇത് കറക്റ്റാണ്. ഇൻ കേസ് എങ്ങാനും വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ആ ഡെലിവറി ചെയ്യുന്ന ആൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അത് കണ്ടുപിടിക്കാൻ പറ്റും. റോഡിൻ്റെ പേര് കൃത്യമാണ്, ലാൻഡ് മാർക്ക് കൊടുത്തിട്ടുണ്ട്, പിൻകോഡ് കറക്റ്റാണ്, പോസ്റ്റ് ഓഫീസിൻ്റെ പേരുണ്ട്, ഏരിയ നെയിം കൊടുത്തിട്ടുണ്ട്, വ്യക്തിയുടെ പേര് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, വീട്ടുപേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇനി സൺ ഓഫ് ഡോ ഡോട്ടർ ഓഫ് അതെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡെലിവറി ചെയ്യാനുള്ള സാധ്യത കൂടുതൽ, ഡെലിവറി ആവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ കസ്റ്റമേഴ്സ് എല്ലാം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ചിലപ്പോൾ ഡോക്ടേഴ്സ് ആയിരിക്കും, ലോയേഴ്സ് ആയിരിക്കും. നമുക്ക് ആ അഡ്രസ്സ് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷെ അവർക്ക് അഡ്രസ്സ് നേരെ ചൊവ്വിന് വെക്കാൻ അറിയാത്ത ആളുകളായിരിക്കും. അപ്പോൾ അവരെ നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുക, നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുക. ഈ ഫോർമാറ്റ് അങ്ങ് അയച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഫില്ല് ചെയ്ത് തരാൻ പറയുക. അവരോട് അഡ്രസ്സ് അയക്കാൻ പറയുകയല്ല വേണ്ടത്, നിങ്ങൾ ഈ ഫോർമാറ്റ് അയച്ചു കൊടുക്കുക, എന്നിട്ട് അഡ്രസ്സ് വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് യൂട്യൂബിൽ എവിടെയും കാണാൻ പറ്റില്ല ഇതേപോലെയുള്ള ഒരു ഇൻഫർമേഷൻ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. വാട്സപ്പിൻ്റെ ക്വിക്ക് റിപ്ലൈസിൽ സേവ് ചെയ്ത് വെക്കാം. ഞാൻ ആ ലിങ്ക് താഴെ കൊടുത്തേക്കാം, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. മറ്റു ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.